പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ അടുത്ത് മധുരയിൽ നടന്നൊരു സംഭവമാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ നമ്മുടെ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യണം, എങ്ങനെ ബന്ധപ്പെടണം, എങ്ങനെ പരിപാടി ചെയ്യണം എന്നൊന്നും അറിവില്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഇതിൽ PhD എടുത്തവരാണ്. നമ്മളൊന്നും കുറവുള്ള ആൾക്കാരൊന്നല്ല. നമ്മളെ പോലെ മറ്റുള്ളവർക്ക് കളിക്കാൻ പറ്റില്ല, പരിപാടി ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ച് വീമ്പടിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കുള്ളൊരു മുഖത്തുള്ള ഒരു അടിയാണ് നമ്മളിന്നത്തെ വീഡിയോ. നമ്മളൊക്കെ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ സ്കൂളുകളിൽ ശരിക്കും പറഞ്ഞാൽ തുന്നൽ ക്ലാസ് ഉണ്ട്, പാട്ട് ക്ലാസ് ഉണ്ട്, ഡ്രില്ല് ക്ലാസ് ഉണ്ട്, അതുപോലെ തന്നെ ഹിന്ദി ക്ലാസ് ഉണ്ട്. അങ്ങനെ പല സമയത്തും പല പീരീഡും പല ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ ഒരു പീരീഡ് സെക്സ് എഡ്യൂക്കേഷൻ വെച്ചാൽ എന്താ ഗവൺമെൻറ്റിന്? ഇതിന് നമ്മൾ ചോദിക്കുന്നത്, ജീവിതത്തിലെ ഏറ്റവും ഒരു സ്ത്രീയുടെ ആയാലും പുരുഷന്റെ ആയാലും ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക വിദ്യാഭ്യാസം കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇത് അവിടെ നിന്ന് ഇവിടെ നിന്ന് സോഷ്യൽ മീഡിയയിൽ മറ്റതും കുറച്ചും അലക്കും പിടിയും മാത്രം കിട്ടുകൊണ്ടായില്ല. ഇതിനെക്കുറിച്ചുള്ള അവബോധം അതാണ് മനുഷ്യരെ പല അപകടങ്ങളിലേക്കും ചെന്ന് ചാടിക്കുന്നത്. നമുക്കിതെല്ലാം കൃത്യമായിട്ട് നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ഗുണങ്ങൾ സമൂഹത്തിനുണ്ടാവും. അപ്പോൾ കുറച്ച് അച്ഛനമ്മമാരെ പണി കുറയും. അച്ഛനമ്മമാർക്ക് വിളിച്ചിരുത്തി മക്കളോട് പറയാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെയുണ്ട്, ഇങ്ങനെയൊക്കെയുണ്ട്, അങ്ങനെയൊക്കെയാണ് ചെയ്യണം, ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല. അന്ന് അതൊരു മാഷക്ക് സ്റ്റുഡൻസിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് പല നോളേജുകളും കിട്ടും. അവർ വിവാഹത്തിൽ കഴിഞ്ഞ് ആദ്യ രാത്രിയിൽ അവർക്ക് എങ്ങനെയൊക്കെ പരിപാടി ചെയ്യണം, എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെയാണ് ഇതൊക്കെ, എവിടെയൊക്കെയാണ് ഇതിൻ്റെ ഓട്ടയും തുളയും മറ്റുള്ള സാധനങ്ങളൊക്കെ എവിടെയൊക്കെയാണ്, അതൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് കുട്ടികളെ വേഗം ഉണ്ടാവുകയും ചെയ്യും. ഇതിപ്പോൾ കുട്ടികളുണ്ടാവാത്ത പല ദമ്പതിമാരും ഇത്രയും നാൾ കുത്തിയോടുന്നത് തുളയിലല്ല, വേറെ എവിടെയെങ്കിലും ഇട്ട് കുത്തിയിട്ടാണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ കുട്ടികളുണ്ടാവില്ലേ, കുട്ടികളുണ്ടാവില്ല വെച്ചാൽ ആശുപത്രി വന്നു. ആശുപത്രി വന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയെന്ന് ചോദിച്ചപ്പോൾ ലാസ്റ്റ് ചോദിച്ചപ്പോഴാണ് അറിയണത് ഇത്രയും നാളായിട്ട് യോനിയിലല്ല അദ്ദേഹം പരിപാടി ചെയ്ത് പറഞ്ഞത്, വേറെ അവിടെ ഒരു ഓട്ടം നടന്ന് അതിലെ കിടന്ന് ചെയ്ത് പറഞ്ഞതെന്ന് പറയണത്. അപ്പോഴാണ് അത് കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണം, ഇന്നൊക്കെ പോലൊക്കെ ചെയ്യണം, എന്നാലാണ് ശരിക്കും കുട്ടികളുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്ത് കുട്ടികളുണ്ടായുള്ള ദമ്പതികളുണ്ട്. അപ്പോൾ അതെന്താണ്, ഇവർക്കിതിൻ്റെ അജ്ഞത, സെക്സിനെ കുറിച്ച് പറയണത് കേൾക്കുന്നത്, അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അത് ചെയ്യണത്, അതെല്ലാം ഭയങ്കര മഹാപാപമാണെന്ന് ചെറുപ്പത്തിലെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കുട്ടികൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും അവരുടെ മനസ്സിൽ മുഴുവൻ ഇത് ചെയ്യുന്നത് തെറ്റാണ് എന്ന് വിചാരിച്ച് ഭർത്താവിന് ഈ പരിപാടിക്ക് കൊടുക്കാണ്ട് ഡൈവോഴ്സ് നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ലൈംഗികപരമായിട്ട് ദമ്പതികൾ കറക്റ്റല്ലാത്തത് കൊണ്ട് ഒരുപാട് അതുപോലെ തന്നെ ഡൈവോഴ്സ് നടക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മൂമ്മ പറഞ്ഞു ഇത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഷഡ്ഡി ഊരില്ലല്ലോ. ഷഡ്ഡി ഊരാണ്ട് ഇതെങ്ങനെ കാര്യങ്ങൾ നടക്കും? അവർ മാറി നിൽക്കും. കുറച്ച് ദിവസം 10 ദിവസം ഭർത്താവ് ഇത് ശ്രമിക്കും, 11-ാമത്തെ ദിവസം എന്തുണ്ടാവും? അതെ, നമ്മളവൾക്ക് ഇഷ്ടമല്ല, അവൾക്ക് വേറെ എന്തോ പരിപാടിയുണ്ട്, വേറെ ആരോ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഡൈവോഴ്സ് ചെയ്യാം. അപ്പോൾ ഡൈവോഴ്സിന് പറയുന്ന കാരണങ്ങൾ വേറെ പലതായിരിക്കും. അപ്പോൾ കാരണങ്ങളൊന്നാണ്, ലൈംഗികപരമായിട്ട് അവർ തൃപ്തിയല്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഡൈവോഴ്സുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഗവൺമെൻറ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും ഒരു പീരീഡ് ഒരു സെക്സ് എഡ്യൂക്കേഷൻ ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുക. അത് ഭാവിയിലത്തെ മറ്റുള്ള വികസിത രാജ്യങ്ങളിലൊക്കെ ഇത് നടക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ മാത്രമില്ല. നമ്മുടെ നാട്ടിലിത് പറയണത് പോലും തെറ്റാണല്ലോ. എന്തിന് 10 മിനിറ്റ് നേരം ഒരു സ്ത്രീയുടെ മുലയമിലേക്ക് നോക്കിയിരുന്ന കേസെടുക്കാൻ പറ്റിയ നിയമമുള്ളൊരു രാജ്യമാണ് നമ്മുടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതൊന്നും അധികം നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല, അതൊക്കെ തെറ്റാണ്. പക്ഷേ ഇങ്ങനെ കിടാങ്ങളുണ്ടാവുക വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി ചെയ്യണ്ടേ? ഇതൊക്കെ ഗവൺമെൻറ് അറിഞ്ഞൂടെ? അത് കൃത്യമായിട്ട് അതൊരു സ്കൂളിൽ പഠിക്കുന്ന പോലെയുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞാൽ അതൊരു കലയാണ്. ആ കല കൃത്യമായിട്ട് പെരുമാറിയാലാണ് കുട്ടികളുണ്ടാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മളൊക്കെ എല്ലാവർക്കും എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കണമെന്നൊന്നുമില്ലല്ലോ. എത്രയോ സ്ത്രീകൾക്ക് ഇപ്പോഴും അറിയാണ്ടിരിക്കുന്നുണ്ട്. എല്ലാ സ്ത്രീകളും ഇങ്ങനെ ഇതിൽ PhD എടുത്തിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെ കൂടെ കോളേജ് പഠിക്കുമ്പോൾ മറ്റുള്ളവരെ കൂടെ പോയിട്ട് ഇത് പരിപാടി ഇത് പഠിക്കാനോ അതൊന്നും പറ്റില്ലല്ലോ. അങ്ങനെയില്ലാത്ത ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ നമ്മളിത് പറഞ്ഞതൊക്കെ ആമുഖമാണ്. പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ കുറവ് കൊണ്ടാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നതും ഈ ദാരുണമായിട്ടൊരു ദമ്പതിമാർ മരിക്കാനുള്ള കാരണം ഉണ്ടായതും അതിനെക്കുറിച്ച് നമ്മൾ പറയാൻ പോണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മധുരയിലാണ് ഈ സംഭവം നടന്നത്. ആ മധുരയിൽ ഒരു കട നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർ കല്യാണം കഴിച്ചു, ദമ്പതികൾ ഒരു കട നടത്തുന്നുണ്ട്. അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അവർ അച്ഛനമ്മയൊക്കെ വേറെ സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മധുര തലപ്പൊലി കോവിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ശക്തിവേല് ആരതി, ഇതാണ് ഓരോ ഭാര്യയും ഭർത്താവിൻ്റെയും പേര്. അവർക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കല്യാണം കഴിഞ്ഞ് ഇവർക്ക് എങ്ങനെ പരിപാടി ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ള വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലയെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു പരിപാടി ചെയ്തോട് കൂടിയിട്ട് ഈ ശക്തിവേലിൻ്റെ ലിംഗത്തിലേക്ക് വരുന്ന ഞരമ്പിന് മുറിവ് പറ്റി. മുറിവ് പറ്റിയോട് കൂടിയിട്ട് പിന്നെ ഈ ഇവർക്ക് പിന്നെ ബന്ധപ്പെടാൻ അയാൾക്ക് പറ്റാണ്ടായി. ഭയങ്കര വേദനയായി, വിഷമായി, ഇങ്ങനെയുള്ള കാര്യങ്ങളായി. അപ്പോൾ അവർ സ്വയം വിചാരിച്ചെന്താണ്, ഇനി നമുക്ക് കുട്ടികളുണ്ടാവില്ല, ഇനി നമ്മൾക്ക് പരിപാടി ചെയ്യാൻ പറ്റില്ല, ഇനി നമ്മൾ ജീവിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ആത്മഹത്യ ചെയ്യാം.
ആത്മഹത്യ ചെയ്തപ്പോൾ അവർ വീട്ടുകാരെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും. അപ്പോൾ പിറ്റേ ഒരു ദിവസമായിട്ട് ഇവർ വിളിച്ചില്ല. അപ്പോൾ വിളിക്കാനപ്പോൾ വീട്ടുകാർ വിളിച്ചപ്പോൾ ഇവിടെ ഒരു ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ അടുത്തുള്ളവരെ വിളിച്ചപ്പോൾ പറഞ്ഞു അവർ കടയും തുറക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരങ്ങനെ വീട്ടുകാർ നേരിട്ട് എല്ലാവരോടും പറഞ്ഞിട്ട് അവിടെ വീട് വന്ന് കുത്തി പൊളിച്ച് നോക്കിയപ്പോൾ പിന്നെ രണ്ടുപേരും ആത്മഹത്യ ചെയ്ത് കിടക്കുക. അവിടെ ഒരു എഴുത്ത് എഴുതി വെച്ചിട്ടുണ്ട്, എന്താണ്, ഞങ്ങൾക്ക് കുട്ടികളുണ്ടാവില്ല, അതുകൊണ്ട് ഞങ്ങൾ മരിക്കുന്നു എന്ന്. ലാസ്റ്റ് പോസ്റ്റ്മോർട്ടം കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് മനസ്സിലാവുന്നത് ഇദ്ദേഹത്തിൻ്റെ ഞരമ്പ് മുറിഞ്ഞു പോയി, ഇത് ലൈംഗിക ബന്ധത്തിലുണ്ടായതാണ്. ഇതൊക്കെ വിശദമായിട്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതൊന്നും ഒരു ഇത് അവരജ്ഞത കാരണമാണ് അത് അവർ മരിക്കേണ്ടി വന്നത്. ഇന്നത്തെ കാലത്ത് ഇതൊന്നും ഒരു വിഷയമല്ല. ഇവർക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായവർ അപ്പം തന്നെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ അപ്പം തന്നെ സർജറി ഉണ്ട്, ക്ലീനാക്കി ഞരമ്പ് പുതിയ ഞരമ്പ് വെച്ച് തരും. കുട്ടികളെ ഒന്നല്ല 10 കുട്ടികളെ അവർക്ക് ഉണ്ടാവും. പക്ഷെ അത് അജ്ഞത, ഈ കാര്യത്തിനെ കുറിച്ചുള്ള സെക്സിനെ കുറിച്ചുള്ള അജ്ഞത. ഇപ്പോൾ ബന്ധപ്പെട്ടു, അണ്ടിയ ലിംഗത്തിൻ്റെ ഇത് പോയി, അത് പൊന്താണ്ടായി, അവിടെ നീര് വന്നു, അതുപോലെ ഇനി കുട്ടികളുണ്ടാവില്ല എന്നുള്ള ചിന്ത അവർ രണ്ടുപേരെ അലട്ടി. അപ്പം എന്തുണ്ടാ പിന്നെ അവരുണ്ടായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി നമുക്ക് വേറെ ജീവിതമില്ലല്ലോ. അപ്പോൾ അതോടുകൂടിയിട്ട് ഇനി ഇത് എവിടെയെങ്കിലും ഒരാളെടുത്ത് കൊണ്ട് കാണിക്കാനോ ആരെങ്കിലോട് പറയാനോ നാണക്കേട്. ഇതെന്താ ഈ നാണക്കേട് ഉണ്ടാവണത്? ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ കാരണങ്ങൾ കൊണ്ടാണ് ഇവർക്ക് നാണക്കേട് ഉണ്ടാവണത്. നമുക്കിങ്ങനെ ലൈംഗികപരമായിട്ട് എന്ത് രോഗം വന്നാലും നാലാളോട് പറയണോ ഡോക്ടറോട് പോയി ഡിസ്കസ് ചെയ്യുന്നതിലും ഒരു കുഴപ്പമില്ല. നമ്മുടെ ഡോക്ടർമാരൊക്കെ എന്ന് വെച്ചാൽ ബഹുമിടുക്കന്മാരാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. നമുക്ക് എന്ത് ലൈംഗിക പ്രശ്നങ്ങളുണ്ടെങ്കിലും നമുക്ക് ചെന്ന് അവരോട് സംസാരിക്കാം. അവരതിനു വേണ്ടി തയ്യാറായിട്ടിരിക്കുന്നവരാണ്. അതിനു വേണ്ടിയുള്ള എല്ലാ ക്ലാസ്സും അവർ നമുക്ക് തരും. അപ്പോൾ എന്തിനും ഏത് വിഷയത്തിനും ഇന്നിപ്പോൾ അവിടെ മരുന്നുണ്ട്. ഇതിപ്പോൾ പൊന്താണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അതിനെ പൊന്തിച്ച് തരാനും ഡോക്ടർമാർക്ക് പറ്റും. അതിനും ഇവിടെ ആധുനിക മരുന്നുകളുണ്ട്. ഇതൊന്നും ഉണ്ടായിട്ട് നിങ്ങളിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയുള്ള അയ്യോ എനിക്ക് പൊന്തുന്നില്ലല്ലോ, എനിക്കിനി പരിപാടി തുടക്കാൻ പറ്റില്ലോ, എൻ്റെ ഭാര്യ വല്ലവരും കൂടി പോലോ എന്നുള്ള പ്രശ്നങ്ങളും ടെൻഷനുകളും കൊണ്ടോ നിങ്ങളൊന്നും യാതൊരാളും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എന്ത് പ്രശ്നം ലൈംഗികപരമായിട്ട് എന്ത് രോഗങ്ങളുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഡോക്ടർമാരെ അടുത്ത് ചെല്ലുക, അവരെടുത്ത് തുറന്ന് സംസാരിക്കുക. അതിലൊരു നിങ്ങളൊരു നാണക്കേടും കരുതരുത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ആ ഡോക്ടർ തീർത്തു തരും ശാരീരികമായിട്ടും. അതിനുവേണ്ടി നിങ്ങൾ ഒരിക്കലും ഡൈവോഴ്സിന് പോകേണ്ട കാര്യമില്ല. അപ്പോൾ ഭാവിയിൽ നമുക്ക് സ്കൂളുകളിൽ ലൈംഗിക വിദ്യാഭ്യാസം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.